മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത് കണ്ണപ്പ എന്ന് പറയുന്ന ഒരു തെലുങ്ക് മൂവിയുടെ ടീസർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം 1 മിനിറ്റ് 40 സെക്കൻഡ്സും ദൈർഘ്യമുള്ള ഈ ടീസർ ഒരു ഗംഭീര ടീസർ എന്ന് പറയാനുള്ള കാരണം ഈ സിനിമ ഒരു പാൻ ഇന്ത്യൻ സിനിമ കൂടെയാണ്. ഇതിലെ നായകന്മാർ ആരൊക്കെയെന്ന് വെച്ചാൽ ഇതിൽ മോഹൻ, വിഷ്ണു, മോഹൻലാൽ, പ്രഭാസ്, അക്ഷയ് കുമാർ, ശരത് കുമാർ, പിന്നെ കാജൽ അഗർവാൾ. വലിയ ഒരു ക്യാൻവാസിൽ ഒരുങ്ങുന്ന ഒരു സിനിമ കൂടെയാണ്. ഒരു പീരിയോഡിക് ഡ്രാമ ആക്ഷൻ ചിത്രമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ടീസറിൻ്റെ ക്വാളിറ്റി ഗംഭീരം തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതിൽ പ്രോപ്പറായിട്ട് ഇത്രയും വലിയ കാസ്റ്റ് അടങ്ങുന്ന സിനിമയിൽ എല്ലാവരെയും കൃത്യമായി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, നല്ല പോസിറ്റീവ് റിവ്യൂ വന്നു കഴിഞ്ഞാൽ സിനിമ നല്ല ബോക്സ് ഓഫീസിൽ കയറുന്ന ഒരു സിനിമയാണ് കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ. ഇതിപ്പോൾ ഒരു ടീസർ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ടീസറിൻ്റെ ക്വാളിറ്റിയും കാസ്റ്റും കുഴപ്പമില്ല, എല്ലാം അത്യാവശ്യത്തിന് വന്നിട്ടുണ്ട്. തിയേറ്ററിൽ എന്ന് ഇറങ്ങുമെന്ന് എനിക്കറിയത്തില്ല. ടീസർ അത്യാവശ്യം കൊള്ളാമെന്നുള്ള ടീസറാണ്. ഒരു സൈലൻ്റായിട്ട് വന്നൊരു ടീസറാണ്. ഞാൻ പോലും അറിഞ്ഞില്ല. ഇന്ന് രാവിലെ എടുത്ത് നോക്കിയപ്പോഴാണ് കണ്ടത്. കൊള്ളാം.